ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyum വീട്ടിൽ ഇപ്പോൾ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൂര്യ ആ രഹസ്യങ്ങൾ മറച്ചു വെക്കുന്നിടത്തോളം കാലം എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് ആരും അറിയാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. എന്നാൽ അത് കുത്തിപ്പൊക്കി ഈ സ്വത്തുക്കളെ വീണ്ടും കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അജയും അപർണയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ജാനകിയും അഭിയും ചെന്ന് പെട്ടിരിക്കുന്നത്. തനിക്ക് അറിയാത്ത കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ തനിക്കെതിരെ ചോദ്യങ്ങളായിട്ട് ഉയരുന്നത്. എന്നാൽ ഈ ഒരു സംഭവം ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രഭ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ സൂര്യയോട് കാര്യങ്ങൾ കാര്യങ്ങൾ പോയി സംസാരിച്ചു. എന്നാൽ എന്തിനു വേണ്ടി താൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം സൂര്യനാരായണൻ തയ്യാറായിരുന്നില്ല. സൂര്യനാരായണൻ പറയുന്നത്, നീ ഒരു ഒരു കാര്യം അറിയും, അല്ലെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നീ എന്നെ തള്ളി പറയേണ്ട ആവശ്യം എന്താണ്, സത്യം നീ അറിയുന്ന ദിവസം ഇനിയിപ്പോ വേണ്ടി വരത്തില്ല എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും കേൾക്കാൻ വേണ്ടിയിട്ടല്ല, തന്റെ അഭിയും ജാനകിയും മാത്രം സൂര്യ ചേർത്ത് നിർത്തി, ബാക്കിയുള്ള മക്കളെ തഴഞ്ഞു നിർത്തി എന്നാണ് പ്രഭ പറയുന്നത്. എന്തായാലും ഇതിനെതിരെ ഞാനൊന്നും ചോദിക്കാൻ പോകുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് ബാക്കിയുള്ള നിങ്ങളുടെ മൂന്ന് മക്കളും നിങ്ങളെ കൊണ്ട് ചോദിച്ചിരിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇതിനുള്ള ഉത്തരം പറഞ്ഞേ മതിയാകൂ, ഞാൻ കാഴ്ചക്കാരിയായിട്ട് മാത്രമേ ഇരിക്കത്തുള്ളൂ എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് പ്രഭ ഇറങ്ങിപ്പോയത്. എന്നാൽ വളരെ വലിയൊരു നിസ്സഹായ അവസ്ഥയെ തന്നെയാണ് ഇപ്പോൾ സൂര്യ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു പ്രശ്നം വീണ്ടും വീണ്ടും ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിക്കുമ്പോൾ അപർണയുടെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അജയ് ശ്രമിക്കുന്നത്. അജയ് നേരെ അപർണയെ വിളിച്ചു. അപർണയെ വിളിച്ചു വരുത്തിയതിനു ശേഷം നമുക്ക് ഈ ഒരു സമയത്ത് ഒരുമിച്ച് നിൽക്കുവാണ് വേണ്ടത്, ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ സ്വത്തുക്കളെ കൈക്കലാക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് അജയ് അപർണയോട് പറഞ്ഞു. എന്നാൽ നിരഞ്ജന അജയെ അകറ്റി നിർത്തുകയും ജാനകിയുടെയും അഭിയുടെയും പക്ഷം ചേർന്ന് നിർത്തുന്നതും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അപർണ അജയെ കുത്തിനോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും തിരിച്ചതുപോലെ തന്നെ അമല് മാറി നിൽക്കുന്നതിന്റെ പേരിൽ അജയ് കുത്തിനോവിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. പക്ഷെ അജയ് ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇത് വെറും നിസ്സാര കാര്യമല്ല. അജയ് അത് അഭിയേട്ടനോട് ഓരോ കാര്യങ്ങൾ തഞ്ചത്തിലും കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇമോഷണലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അഭിയേട്ടൻ ഇത് മാറ്റി എഴുതാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു ഈ ഒരു കരാറെന്ന് പറയുമ്പോൾ പെട്ടെന്ന് റദ്ദാക്കാൻ പറ്റുന്ന ഒരു പ്രമാണം തന്നെയാണ്. അതുകൊണ്ട് അഭിയേട്ടനോട് കുറച്ചൊന്ന് ഇമോഷണലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അഭിയേട്ടൻ തന്നെ അച്ഛനെ വിട്ടത് റദ്ദാക്കിപ്പിക്കും. പക്ഷേ അച്ഛനെ ഒന്ന് വരുതിയിൽ കൊണ്ടുവരാൻ കുറച്ച് പാടാണ്. അച്ഛനെ വരുതിയിൽ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അപർണയോട് അജയ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുവാണ്. ആ സമയത്ത് അപർണ ഒരു കാര്യം പറഞ്ഞു, ഇപ്പോ അഭി സമ്മതിച്ചാൽ പോലും ഒരിക്കലും അച്ഛൻ സമ്മതിക്കണമെന്നില്ല. അത് മാത്രമല്ല, ഇപ്പൊ അച്ഛൻ സമ്മതിച്ചാലും ചിലപ്പോ ജാനകി ഈ ഒരു സ്വത്ത് അഭി ഇപ്പം സ്വത്ത് എഴുതി എഴുതി തിരിച്ചു കൊടുക്കാം, റദ്ദാക്കാം എന്ന് പറഞ്ഞാൽ പോലും ജാനകി സമ്മതിക്കണമെന്നില്ല. ജാനകിയുടെ പേരിലും കൂടി അച്ഛൻ എഴുതി വെച്ചത് കൊണ്ട് തന്നെ ഈ ഒരു സ്വത്ത് അവൾക്ക് കിട്ടിയത് കുറച്ചുകൂടി നല്ലത് തന്നെ എന്നാണ് അവൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ജാനകി ഈ സ്വത്തുക്കൾ തിരിച്ചെഴുതാനുള്ള സാധ്യതയില്ല എന്നുകൂടി അജയോട് അപർണ പറഞ്ഞു. പക്ഷെ അവരുടെ സംസാരങ്ങളെല്ലാം മാറി നിന്ന് നിരഞ്ജന കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിരഞ്ജന ഉടനെ തന്നെ അവരോട് പോവുകയും അവർ അടുത്തേക്ക് പോയതിനു ശേഷം അഭി അത് അജയ് എന്തിനാണ് അപർണയുടെ കൂട്ട് വിളിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം വന്നപ്പോ കുറച്ചുകൂടി ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടാണോ നിരഞ്ജനെ നീ ശ്രമി ഇത് അപർണയെ നീ ശ്രമിക്കുന്നത് എന്ന് നിരഞ്ജന ചോദിച്ചു. എന്നാൽ അവിടെയും നിരഞ്ജനെ താഴ്ത്തുന്ന രീതിയിലാണ് അജയ് സംസാരിച്ചത്. നീ എനിക്കൊപ്പം നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ആരെയും കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നീ എന്നെ എന്നെ ഒപ്പം ചേർക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ മറ്റുള്ളവരുടെ പക്ഷം ചേർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അജയ് അകത്തോട്ട് ദേഷ്യ ദേഷ്യപ്പെട്ട് കയറി പോവുകയാണ് ചെയ്തത്. ഈ സമയം നിരഞ്ജന അപർണയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഈ ഒരു അവസരം വന്നപ്പോ നീ നിന്റെ തനി സ്വരൂപം പുറത്തെടുക്കരുത്, മറ്റുള്ളവരെ തമ്മിൽ തല്ലിച്ച് നീ സന്തോഷം കണ്ടെത്തരുത് എന്നുകൂടി നിരഞ്ജന നമ്മുടെ അപർണയോട് പറഞ്ഞു. പക്ഷെ ആ സമയത്താണ് അപർണ സത്യം തുറന്നു പറഞ്ഞത്. ഒരിക്കലും അജയ് ഞാനല്ല വിളിച്ചു വരുത്തിയത്, അജയ് എന്നെയാണ് വിളിച്ചു വരുത്തിയത്. ഈ ഒരു സമയത്ത് നമ്മൾ മാറി നിൽക്കാതെ ഒന്നിച്ചു ചേർന്ന് ഈ ഒരു പ്രശ്നത്തെ പോരാടി ജയിക്കണം എന്ന് പറഞ്ഞത് അജയ് തന്നെയാണെന്നും നിന്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് അജയ് എന്നെ വിളിച്ചു വരുത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അപർണ പോയത്. പക്ഷെ അപർണയുടെ ഈ കളി എന്തിലോട്ടാണ് അവസാനിക്കാൻ പോകുന്നത് തനിക്കറിയാം. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജന ശ്രമിച്ചു. അവിടെയും നിരഞ്ജനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അജയ് ശ്രമിച്ചത്. എന്നാൽ നിരഞ്ജൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഒരിക്കലും അഭിയേട്ടനോ ജാനിയേട്ടത്തെയോ ഇത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും അവർ ഈ റിസോർട്ടിലോട്ട് വരാനായിട്ട് തയ്യാറാവത്തില്ല. അപ്പോ അജയ് പറഞ്ഞത് അപർണ ഈ ഒരു സ്ഥലം പറയാതെയാണ് അവരെ കൊണ്ടുപോയത്. അപ്പൊ അവര് നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ലച്ചുവിന്റെ അച്ഛനെ ഇത് ഏൽപ്പിക്ക ഇത് നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവർ നിരപരാധികളാണെന്നും അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അച്ഛനെ കൊണ്ട് സംസാരിച്ച് ഞാൻ ഈ ഒരു ഈ ഒരു സ്വത്ത് റദ്ദാക്കാമെന്നും എല്ലാവരുടെയും പേരിൽ തുല്യ അവകാശത്തോടെ എഴുതി വെക്കാൻ പറയാമെന്നും അഭിയേട്ടൻ ഏറ്റിട്ടുണ്ട്. പക്ഷെ കുറച്ച് സാവകാശം വേണമെന്നേ ഉള്ളൂ. അതിനിടയിൽ കൂടി അഭിയേട്ടന്റെയും ജാനിയേട്ടത്തിയുടെയും നന്മ തിരിച്ചറിയാതെ അവരെ പഴിചാരരുത് എന്നൊക്കെ നിരഞ്ജന പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ ആ സമയത്താണ് അജയുടെ യഥാർത്ഥ സ്വത്തിന്റെ ആ ഒരു ആർത്തിയെ കുറിച്ച് നിരഞ്ജന മനസ്സിലാക്കുന്നത്. അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് അജയ് തയ്യാറായിരുന്നില്ല. അജയ് വീണ്ടും വീണ്ടും നിരഞ്ജനെ കുറ്റപ്പെടുത്തുകയും കൂടാതെ തന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധേനെ ആ എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും ഞാൻ ഈ ഒരു സ്വത്ത് റദ്ദാക്കി എടുത്തിരിക്കുമെന്നും പിന്നെ ഈ ഒരു വക്കീൽ പണി ഞാൻ എന്തായാലും വിടാൻ വേണ്ടിയിട്ട് പോവാണ്. വക്കീൽ പണി വിട്ടതിന് ശേഷം ബിസിനസ്സിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങുവാണ്. ആ ഒരു റിസോർട്ടും സ്ഥലവും എന്നെ വല്ലാതെ മോഹിപ്പിച്ച് കളഞ്ഞു, ഞാൻ അതുകൊണ്ട് തിരിച്ചെടുത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അജയ് വെല്ലുവിളിച്ചിട്ടാണ് പോയത്. ആ സമയം അജയുടെ ആ ഒരു കണ്ണിലെ തീക്ഷ്ണത, അജയുടെ ആ ഒരു ആക്രാ ആ ഒരു ആർത്തി അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു സ്വഭാവ മാറ്റം പെട്ടെന്ന് നിരഞ്ജനെ ശ്രദ്ധിച്ചു. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോഴും വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിക്കുവാണ്. എന്നാൽ ഇത് എങ്ങനെയെങ്കിലും പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് അഭി നേരെ ആ ഒരു വക്കീലിനെ, സക്കീർ ഹുസൈൻ വക്കീലിനെ പോയി കണ്ടു. വക്കീലിനെ കണ്ടതിന് ശേഷം വക്കീലിനോട് സംസാരിച്ചു. എന്നാൽ സൂര്യനാരായണൻ പറഞ്ഞ കാര്യങ്ങളും അപർണ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് വക്കീലിനും മനസ്സിലായി, അവിടെ അഭിക്ക് മനസ്സിലായി. എന്നാൽ ഇതിന്റെ പിന്നിൽ ആരാണ്? ഒരിക്കലും വക്കീല് ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. വക്കീലിനും സൂര്യയ്ക്കും പിന്നെ ആ ഒരു റിസോർട്ടും കാര്യങ്ങളും നോക്കാൻ ഏൽപ്പിച്ച ഡേവിഡിനും മാത്രമേ ഇതിന്റെ യഥാർത്ഥ അവകാശികൾ ആരാണെന്ന് അറിയത്തുള്ളൂ. അപ്പോ എന്തായാലും വക്കീൽ അത് പറയത്തില്ല, സൂര്യയും പറയത്തില്ല. പിന്നെ ഡേവിഡ് ആ മൂന്നാറിലുള്ള ആള് തന്നെയാണ്. അതുകൊണ്ട് ഡേവിഡ് പറയാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ആരായിരിക്കും ഈ സത്യം കണ്ടുപിടിച്ചത്? തമ്പിയോടും മകളോടും ഈ സത്യങ്ങൾ പറഞ്ഞത് ആരായിരിക്കും? അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അബിയും വക്കീലും ഇനി തയ്യാറാവുന്നത്. പക്ഷേ അബി പറയുന്നുണ്ട് ഈ ഒരു സ്വത്ത് റദ്ദാക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും സൂര്യ സമ്മതിക്കാതെ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് തന്നെ വക്കീലും പറഞ്ഞു. അങ്ങനെ ഈ ഒരു കാര്യങ്ങൾ എന്തായാലും ആ ഒരു സ്വത്തുക്കൾ എന്തായാലും അച്ഛന്റെ സമ്മതത്തോടു കൂടിയേ റദ്ദാക്കാൻ പറ്റൂ. പക്ഷേ ഇത് അപർണയോട് പറഞ്ഞത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അബിയും തീരുമാനിച്ചു. പക്ഷെ അവിടെയും അജയ് തെറ്റുകാരനാണ്, അല്ലെങ്കിൽ ഈ സ്വത്തുക്കൾ ഏതെങ്കിലും വിധേന ഞാൻ തിരിച്ചു പിടിച്ചിരിക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ഉണ്ണിത്താനും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയിൽ അഭി നിൽക്കുമ്പോൾ അഭി ജാനകിയോട് പറയുന്നുണ്ട്, നമുക്ക് ഈ ഒരു സ്വത്ത് അച്ഛനോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് റദ്ദാക്കി എടുക്കാം എന്ന് പറയുകയും എല്ലാവരുടെയും പേരിൽ തുല്യ തുല്യമായിട്ട് എഴുതി കൊടുക്കാം എന്ന് പറയുമ്പോഴും ജാനകി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ അജയ്ക്കൊരു ജോലിയുണ്ട്. പിന്നെ അത് മാത്രമല്ല അമലിനെ ഇപ്പോൾ ആ ഒരു സ്വത്തുക്കളെല്ലാം, അതായത് അമല് സിഇഒ ആയതുകൊണ്ട് തന്നെ അമലിന് എന്തായാലും അതിന്റെ അവകാശമുണ്ട്. ഒന്നും കിട്ടാത്തത് നമ്മളാണ്. അപ്പൊ അച്ഛനായിട്ട് നമ്മുടെ മനസ്സ് മനസ്സിലാക്കി, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് അച്ഛനായിട്ട് നമ്മുടെ രണ്ടുപേരിലും രണ്ടുപേരുടെയും പേരിൽ എഴുതി വെച്ച ഈ സ്വത്താണ്. അതുകൊണ്ട് എന്തായാലും ഇത് തിരിച്ചു കൊടുക്കാൻ താല്പര്യമില്ല എന്ന് തന്നെ ജാനകിയും പറഞ്ഞു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ജാനകിയും അഭിയും നേരിടാൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും അച്ഛനെ ഒളിപ്പിച്ച രഹസ്യങ്ങൾ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ബൈ.